Hi all, welcome back to channel. അപ്പം നിങ്ങളെല്ലാവരും കാത്തിരുന്ന നമ്മളെ കോട്ടണിൽ വരുന്ന വാക്സ് ബാട്ടിക് പ്രിൻറ്റിലുള്ള ചുരിദാർ മെറ്റീരിയൽസിൻ്റെ വീഡിയോ ആണ് കേട്ടോ ഇന്നത്തേത്. ഒരുപാട് നല്ല നല്ല കളർ കോമ്പോയിലാണ് ഇപ്രാവശ്യം നമ്മളെ തുണികൾ വന്നിട്ടുള്ളത്. അപ്പം ആദ്യത്തേത് ഇതാ ഈ ഒരു വയലറ്റ് ഷെയ്ഡിൽ വരുന്നതാണ് കേട്ടോ. ഇതുപോലെയാണ് ബാട്ടിക് പ്രിൻറ്റ് കൊടുത്തിട്ടുള്ളത്. പിന്നെ പുറകിൽ പ്ലെയിൻ ആയിട്ട് ഇതുപോലൊരു വർക്കും കൂടി കൊടുത്തിട്ടുണ്ട്. വർക്കല്ല, പ്രിൻറ്റ് കൊടുത്തിട്ടുണ്ട്. അപ്പം ഇതിൻ്റെ കോംബോ ആയിട്ട് വരുന്നത് ഷോൾ വന്നിട്ട് ഇതാ നല്ല യെല്ലോ ആൻഡ് പർപ്പിൾ കളർ അങ്ങനെ വരുന്നതാണ്. പിന്നെ പാൻറ്റ് വന്നിട്ട് ഇതാ ഈ ഇതുപോലെ യെല്ലോ ആണ് കേട്ടോ. ആ പാൻ ആ ഷോളിൻ്റെ സെയിം ഇത് എന്താ പറയുക കളർ തന്നെയാണ് നമ്മളെ പാൻറ്റും വരുന്നത്. എൻ്റെ ഫോണിൽ ചെറുതായിട്ടൊരു മാറ്റം തോന്നുന്നതാണ് കേട്ടോ. നല്ല ഭംഗിയില്ലേ കാണാൻ? അപ്പം നമുക്ക് അടുത്തത് നോക്കാം. അടുത്തത് വന്നിട്ട് ഇതാ ഈ ഒരു കളറിൽ വരുന്നതാണ്. ഇങ്ങനെ ഈ ഈ ദൂരേക്ക് വന്നാലുള്ള കളറല്ല, ഞാൻ ഫ്രണ്ടിലേക്ക് വരുമ്പം കാണുന്ന ആ ആ ഇതന്നെ ഈ ഒരു കളറാണ് നമ്മളെ തുണിക്ക് വന്നിട്ടുള്ളത്. ഇത് നമ്മളെ മുന്നേ ഉണ്ടായ കളക്ഷൻ്റെ അകത്തും ഉണ്ടായിരുന്ന പീസിൽ അതുപോലത്തെ ഒരു പ്രിൻ്റ് തന്നെയാണ് വന്നിട്ടുള്ളത് കേട്ടോ. ഇതിൻ്റെ നമ്മളെ എന്താ പാൻറ്റിൻ്റെയും ടോപ്പിൻ ഛേ ടോപ്പിൻ്റെയും ഷോളിൻ്റെയും കളർ വന്നിട്ട് ഇതാണ്. ഈ ഒരു ഗ്രേ കളറാണ് പാൻറ്റിൻ്റെ തുണി വരുന്നത്. എൻ്റെ വലത്തേ കയ്യിൽ ഞാൻ പിടിച്ചിട്ടുള്ളതാണ് നമ്മളെ പാൻറ്റിൻ്റെ തുണി കേട്ടോ. അപ്പം ടോപ്പിൻ്റെയും പാൻറ്റിൻ്റെയും മെറ്റീരിയൽ സെയിം ആണ്. അതുകൊണ്ട് തന്നെ നമുക്ക് ലൈനിങ് ഒന്നും വെക്കാണ്ട് തന്നെ വേണ്ടിക്കൽ ഇതടിക്കാം കേട്ടോ. അതുപോലെ നമ്മളെ ടോപ്പ് പാൻറ്റിൻ്റെ തുണീനെ കൊണ്ടും ടോപ്പ് അടിക്കാൻ പറ്റും. അടുത്തത് വന്നിട്ട് ഈ ഒരു ഷെയ്ഡാണ് കേട്ടോ. ഇങ്ങനെ ബ്ലാക്കിൽ നല്ല ഇലകളുടെ പ്രിൻ്റ്, ഈ പച്ച ഇലകളാണ് കൊടുത്തിട്ടുള്ളത്. എനിക്കൊന്ന് ചില ഫോണിൽ കളറ് മാറ്റം തോന്നുന്നുണ്ട് കേട്ടോ. അതിൻ്റെ പുറകിലിതാ ഇതുപോലെ കുഞ്ഞു കുത്തു കുത്ത് ഡിസൈനും കൂടി കൊടുത്തിട്ടുണ്ട്, പ്രിൻറ്റ്, ബാട്ടിക് പ്രിൻറ്റ്. അടുത്തത് ഛേ സോറി അതിൻ്റെ ഷോള് വന്നിട്ട് ഇതുപോലെ പ്ലെയിൻ ആണ്. അതായത് രണ്ട് കളർ മിക്സ് അല്ല, ജസ്റ്റ് പ്ലെയിൻ ഷോള് കേട്ടോ. അതിൻ്റെ പാൻറ്റ് വന്നിട്ടിത് പിന്നെ ആ ആ ഇങ്ങനെയാണ് വന്നിട്ടുള്ളത്. അപ്പം ഇതാണ് നമ്മളെ അടുത്തത്. കണ്ടില്ലേ, പാൻറ്റിൻ്റെ തുണിയിൽ ഇതുപോലെ ആ ഷോളിൽ വരുന്ന പ്രിൻറ്റ് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മളെ അടുത്ത കളർ നോക്കാം. അടുത്തത് വന്നിട്ട് ഓറഞ്ച്. ഓറഞ്ച് എന്ന് പറഞ്ഞാൽ അങ്ങനെ ഉദിച്ച് നിൽക്കുന്ന നല്ല ഓറഞ്ചല്ല, ഈ കാണുന്ന ഈ കളർ എന്താണോ അത് തന്നെ കേട്ടോ. അപ്പം ഇതാണ് നമ്മളെ അടുത്ത തുണി വന്നിട്ട്. ഇത് റെഡ് അല്ലേ, കണ്ടില്ലേ, ഇതുപോലത്തെ ബാട്ടിക് പ്രിൻറ്റുകളാണ് കൊടുത്തിട്ടുള്ളത്. പിന്നെ താഴേക്ക് നമുക്ക് വേറെ പ്രിൻ്റാണ്, അത് ഞാൻ പുറകിലേക്ക് പോകുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. പുറകിൽ പ്ലെയിൻ ആയിട്ട് ഇതുപോലെ കുഞ്ഞു പൂക്കൾ ഡിസൈൻ കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ ഷോളും പാൻറ്റും കണ്ട ഇതുപോലെ വരും കേട്ടോ. നല്ല ഒരു ചാണകപ്പച്ച കളർ എന്ന് പറയാം. ഇതുപോലെയാണ് വരുന്നത്. നല്ല രസമില്ലേ കാണാൻ. ഇതുവരെയുള്ള കോംബോ നിന്നൊരു വ്യത്യസ്തമായൊരു കോംബോ. അപ്പം അതാണ് നമ്മളടുത്തത്. ഇനി നമുക്ക് അടുത്തത് നോക്കാം കേട്ടോ. അടുത്ത വന്നിട്ട് ഈ ഒരു കളർ ഷെയ്ഡിൽ വരുന്നതാണ്. ഇതിപ്പം ആ ഒരു നീലപ്പച്ച കളർ എന്ന് പറയാം. പച്ചയാണോ എന്ന് ചോദിച്ചാൽ അങ്ങനത്തെ പച്ചയല്ല, നീലയാണോ എന്ന് ചോദിച്ചാൽ നീലയല്ല, അങ്ങനെ.
ഇതാണ് ഇതിൻ്റെ പുറകിൽ ഇതുപോലത്തെ ഡയമണ്ട് ഷേപ്പിലാണ് കൊടുത്തിട്ടുള്ളത് കേട്ടോ. ഇതിൻ്റെ കോംബോ ആയിട്ട് വരുന്നത് കണ്ടില്ലേ, ഈ ഒരു ഷോളും പാൻറ്റും. അത് സത്യം പറഞ്ഞാൽ ഇതെല്ലാം അടിച്ചിട്ടിടണമെന്ന് എനിക്ക് ഭയങ്കര ആഗ്രഹമുണ്ട്. പക്ഷേ ഞാനിത് വിൽക്കാൻ കൊണ്ടുവന്നതാണല്ലോ. കണ്ടില്ലേ, എല്ലാം എല്ലാ കളറും എനിക്ക് ചേരുന്നുണ്ട് കേട്ടോ. നല്ല രസമില്ലേ കാണാൻ. ഇതാണ് അടുത്തത്. ഇനി വന്നിട്ട് അടുത്തത് ഇത് നമ്മളെന്താ റോസാപ്പൂവിൻ്റെ ആ ഒരു കളറില്ലേ, നമ്മളെ കട്ടിയ ഒരു റോസിൻ്റെ കളർ അത് കേട്ടോ. ഇതുപോലെയാണ് പ്രിൻറ്റ് വന്നിട്ടുള്ളത്. ഇതിൻ്റെ താഴത്തും ഈ പറഞ്ഞ പോലെ വേറൊരു പ്രിൻ്റ് ഇങ്ങനെ നീളത്തിൽ കൊടുത്തിട്ടുണ്ട്. പുറകിൽ ഇതുപോലെ വരും. അപ്പം ഇതാണ് നമ്മൾ അടുത്തത്. ഇതിൻ്റെ ഷോള് വന്നിട്ട് ഇതാ ഈ ഒരു നീലപ്പച്ചയാണ്. ഇത് പാൻറ്റിൻ്റെ തുണിയാണ് എൻ്റെ കയ്യിലുള്ളത്. അപ്പം ഞാൻ ഇട്ടിട്ടുള്ളത് ആ ഒരു ഷോൾ. എന്തെല്ലാം പറയുന്നല്ലേ. അപ്പോൾ ഇതാണ് അടുത്തത്. അപ്പം ഓർഡർ ചെയ്യാൻ താല്പര്യമുള്ളവർ ഇവിടെ സ്ക്രീനിൽ കാണിച്ചിട്ടുള്ള നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്താൽ മതി. ലിമിറ്റഡ് സ്റ്റോക്കേ ഉള്ളൂ. എല്ലാത്തിൻ്റെയും ഓരോ പീസ് മാത്രമാണ് ഇനി അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. അടുത്ത വന്നിട്ട് ഈ ഒരു ഷെയ്ഡാണ്, നല്ല പർപ്പിൾ കളറിൽ വരുന്നത്. ഇതിൻ്റെ പുറകിൽ വന്നിട്ട് ഞാൻ പ്രിൻറ്റ് കാണിച്ചു തരാൻ വിട്ടു. ഇതാണ് കേട്ടോ പ്രിൻറ്റ് വരുന്നത്, കണ്ടില്ലേ. ഇതിൻ്റെ പുറകിലത്തെ ഡിസൈൻ എന്ന് പറഞ്ഞത് ഈ ഒരു ചക്രം ചക്രം ഡിസൈൻ കേട്ടോ. ഇതിൻ്റെ കോംബോ കാണാൻ നിങ്ങൾക്ക് കണ്ടില്ലേ, നല്ല രസമില്ലേ. ഇതാണ് ഇതിൻ്റെ കോംബോ വരുന്നത് കേട്ടോ. അത് പാൻറ്റ്, ഇത് ഷോള്. നല്ല എന്താ പറയുക, നല്ല അടിപൊളി തുണിയാണ്. വാങ്ങിയവർ തന്നെ പിന്നെയും പിന്നെയും വാങ്ങുന്നതാണ് നമ്മൾ ഈ ബാട്ടിക് പ്രിൻറ്റിൻ്റെ മെറ്റീരിയൽ എന്ന് പറയുന്നത്. അപ്പം ഒരുപാട് പേര് വാങ്ങിയിട്ട് നല്ല നല്ല അഭിപ്രായങ്ങളാണ് എല്ലാവരും പറഞ്ഞിട്ടുള്ളത്. അടുത്ത വന്നിട്ട് നമ്മളെല്ലാ സ്റ്റോക്കിലുള്ളൊരു ഐറ്റമാണ് ഈ റെഡ് ആൻഡ് ബ്ലാക്ക് കോംബോ കേട്ടോ. അപ്പം ഇതാണ് ഇതിൻ്റെ പ്രിൻറ്റ് വരുന്നത്, ഇതുപോലെ വരും കേട്ടോ. പുറകിൽ ഇതാ കുഞ്ഞി പൂവാന്ന് തോന്നുന്നു, ആ പൂവ് ഇതുപോലെ ഇങ്ങനെ വാക്സ് ബാട്ടിക്കിൽ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഇതിൻ്റെ ഷോളും പാൻറ്റും വന്നിട്ട് ഇതുപോലെ ബ്ലാക്ക് വരുവേ. നല്ല രസമില്ലേ, ഇങ്ങനെയാണ് ഇത് വരുന്നത്. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ലിമിറ്റഡ് സ്റ്റോക്കാണ്, എല്ലാത്തിൻ്റെയും ഓരോ പീസ് മാത്രമേ ഉള്ളൂ. അപ്പോൾ എല്ലാവരും ചോദിക്കും അതിൻ്റെ റേറ്റ് പറയാത്ത എന്തുകൊണ്ടാണ്, നമ്പർ ആവശ്യമുള്ളവർ മാത്രം മെസ്സേജ് ചെയ്താൽ മതിയല്ലോ. ചിലപ്പം ഈ സ്റ്റോക്കൊന്നും ഇഷ്ടമില്ലാത്തവർക്ക് നമ്മൾ അടുത്ത സ്റ്റോക്ക് ഇഷ്ടമാകും. അപ്പം അങ്ങനെ എടുത്ത് ഒരുപാട് പേരുണ്ട് കേട്ടോ. അപ്പം ബാക്കി ഇനിയിപ്പോൾ പറയാം. അടുത്ത വന്നിട്ട് ഇതാ ഈ ഒരു ഇതാണ്, നല്ല എന്താ പറയുക, ഇത് വന്നിട്ട് ബ്രൗൺ അല്ല, നമ്മളെ മെറൂണില്ല, ആ മെറൂണിൻ്റെ ആ ഒരു കട്ടി കളർ കേട്ടോ. ഇങ്ങനെയാണ് പ്രിൻറ്റ് വരുന്നത്. അതിൻ്റെ നമ്മളെ കോംബോ വന്നിട്ട് കണ്ടില്ലേ, നല്ല ചാണകപ്പച്ച ഷോളും നല്ല പാൻറ്റും കേട്ടോ. നല്ല ഭംഗിയാണ് കാണാൻ. ഇപ്പം നേരിട്ട് കാണുമ്പം അതിലേറെ ഭംഗിയാണ് കേട്ടോ. ഇതിലെന്താണോ നിങ്ങൾ കാണുന്ന ആ ഒരു കളർ തന്നെയാണ് നേരിട്ട് കാണുമ്പോഴും ഉണ്ടാവുക. കാരണം ഞാൻ ഫിൽറ്റർ ഒന്നും ഇടാണ്ടാണ് കേട്ടോ വീഡിയോ എടുക്കുന്നത്. അടുത്ത വന്നിട്ട് ഇതാ ഈ ഒരു തുണിയാണ്, നല്ല പർപ്പിൾ കളറിൽ നല്ല ഇലകളുള്ള ബാട്ടിക് പ്രിൻറ്റ് വരുന്നത് കേട്ടോ. പിന്നെ പുറകിൽ വന്നിട്ട് ഇതുപോലത്തെ ഒരു പ്രിൻറ്റ്, പൂക്കളുള്ള പ്രിൻറ്റാണ് കൊടുത്തിട്ടുള്ളത്. ഇതിൻ്റെ കോംബോ ആയിട്ട് വരുന്നത് നല്ല ഞാൻ ആദ്യം കാണിച്ചതുപോലെ തന്നെ യെല്ലോ ആണ് കേട്ടോ. അപ്പം ഞാൻ പറഞ്ഞത് വേറൊന്നല്ല, ഇപ്പം ഇതിനേക്കാളും കൂടുതൽ കളേഴ്സ് ഞാൻ ടോട്ടൽ എനിക്ക് നാൽപ്പത് പീസ് അങ്ങനെയാണ് എടുത്തത്. അതിൽ ബാക്കിയുള്ളതാണ് നിങ്ങൾക്ക് കാണിക്കുന്നത് കേട്ടോ. കാരണം ഒരുപാട് പേര് നമ്മളെ വാട്സപ്പിൽ കണ്ടിട്ട് പെട്ടെന്ന് തന്നെ ഓർഡർ വന്നിട്ട് സാധനം സ്റ്റോക്ക് ഔട്ടായി പോകുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് നിങ്ങൾ നമ്പർ സേവ് ചെയ്ത് വെച്ചിട്ട് എനിക്ക് മെസ്സേജ് ചെയ്യുകയാണെങ്കിൽ കംപ്ലീറ്റ് ഡീറ്റെയിൽസ് പറഞ്ഞുതരാമെന്ന് ഞാൻ പറയുന്നത്. അടുത്ത് വന്നിട്ട് ഈ ഒരു റെഡ് ആൻഡ് ഗ്രീൻ, നമ്മളെല്ലാ കോമ്പോയിലും ഛേ എല്ലാ സെറ്റിലും ഉണ്ടാകുന്നതാണ് ഈ red and green, evergreen combo എന്നൊക്കെ പറയുന്ന പോലെ. അപ്പം ഓർഡർ ചെയ്യാൻ താല്പര്യമുള്ളവർ മെസ്സേജ് ചെയ്യുക കേട്ടോ. പിന്നെ ആ വീഡിയോൻ്റെ ബാക്ക്ഗ്രൗണ്ടിൽ നമുക്ക് കാക്ക കരയുന്ന സൗണ്ട് ചിലപ്പം കേട്ടേക്കാം. കാക്കേനോടിപ്പം പോകാൻ പോകാൻ പറഞ്ഞു പറഞ്ഞ് മടുത്ത്, കാരണം അത് മഴ പെയ്യുന്നുണ്ട്. അപ്പോൾ ഏതോ തെങ്ങിൻ്റെ മണ്ടയിലിരുന്നിട്ടാണ് കരയുന്നത് കേട്ടോ. നല്ല കംഫർട്ടബിളായിട്ട് വെയർ ചെയ്യാൻ പറ്റിയ ഷോളുമാണ് ഇതിൻ്റെ ഒന്നിച്ചിട്ട് വന്നിട്ടുള്ളത് കേട്ടോ. നമുക്ക് എല്ലാത്തിൻ്റെയും ഷോൾ ജസ്റ്റ് ഒന്ന് കണ്ടു നോക്കാം. ഇതുപോലെ നമുക്ക് അടിപൊളിയായിട്ട് നമ്മളോട് ചേർന്ന് നിൽക്കുന്ന ഷോളുകളാണ് വന്നിട്ടുള്ളത് കേട്ടോ. പാൻറ്റിൻ്റെയും ടോപ്പിൻ്റെയും തുണിയിൽ ആ ഒരു കട്ടിത്തുണിയല്ല ഒരിക്കലും ഷോളിന് വരിക. കാരണം അങ്ങനത്തെ കട്ടിത്തുണിയാണ് നമ്മൾ ഷോളാക്കുന്നതെങ്കിൽ അതിങ്ങനെ പൊന്തിയിട്ടും അല്ലാണ്ട് അങ്ങനെയൊക്കെ നിൽക്കും. ഇതാകുമ്പോൾ നമുക്കിതാ നമ്മളെങ്ങനെ വെച്ചാലും അതുപോലെ നിൽക്കുന്ന ഷോളുകളാണ് കേട്ടോ. ഞാൻ എല്ലാത്തിൻ്റെയും ഷോള് ഇതിടെ കാണിക്കുന്നുണ്ട്. മുടിയെല്ലാം പോയി. പിന്നെ കണ്ടില്ലേ, ആറിക്കൂട്ടൻ ഒച്ചയാക്കുന്നുണ്ട്. കണ്ടില്ലേ, ഇതുപോലെ നല്ല നല്ല എല്ലാം നല്ല നല്ല കോമ്പോയിൽ വരുന്ന ഷോളുകളാണ്. നിങ്ങൾക്ക് ഷോളുകൾ വേണമെങ്കിൽ വൈറ്റ് ഡ്രസ്സില്ലേ, പ്ലെയിൻ വൈറ്റ് ഡ്രസ്സിൻ്റെ കൂടെ പെയർ ചെയ്യാൻ പറ്റിയ കിടിലൻ ഷോളുകളാണ് കേട്ടോ. ഇനിയിപ്പോൾ എന്താ നമ്മളെ ഓഗസ്റ്റ് പതിനഞ്ചെല്ലാം വരുന്നല്ലേ, അപ്പോൾ ടീച്ചേഴ്സായിട്ടുള്ളവരൊക്കെ ആണെങ്കിൽ ഇത് നമ്മളെ വൈറ്റിൻ്റെ ഒന്നിച്ചിട്ട് പെയർ ചെയ്താൽ കിട്ടു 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 ലുക്കായിരിക്കും കേട്ടോ. കോളേജിലൊക്കെ പോകുന്നവർക്കൊക്കെ ആണെങ്കിൽ നല്ല അടിപൊളി എന്താ മെറ്റീരിയലും ഷോളും കാര്യങ്ങളൊക്കെ തന്നെയാണ്. അപ്പം ഞാൻ പറഞ്ഞില്ലേ, ഓർഡർ ചെയ്യുന്നവർ ഒരിക്കൽ ഒരു പീസ് വാങ്ങി യൂസ് ചെയ്തവർ തന്നെയാണ് പിന്നെയും പിന്നെയും വാങ്ങുന്നത്. ഇനി നിങ്ങൾ അവർ ഇട്ട കണ്ടിട്ട് ഓരോരുത്തർ പിന്നെ വേണമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഓർഡർ തരുന്ന അഞ്ചാറ് ഓർഡറുകൾ അങ്ങനെ ഒന്നിച്ച് എന്താ പീസുകൾ വാങ്ങുന്നവരുണ്ട്. അപ്പം ആർക്ക് വേണമെങ്കിലും എപ്പോൾ വേണമെങ്കിലും വാങ്ങാം. താഴെ കൊടുത്ത നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാം കേട്ടോ.
അപ്പോൾ ഇത്രയാണ് നമുക്ക് പുതിയ കളക്ഷനിൽ അവൈലബിൾ ആയിട്ടുള്ളത്. പിന്നെ ടോപ്പുകളും ഉണ്ട്. അപ്പോൾ ജസ്റ്റ് ഈ നമ്പറിലേക്ക് മെസ്സേജ് ചെയ്യുക. അവൈലബിൾ ആയിട്ട് കളേഴ്സ്, റേറ്റ് കാര്യങ്ങളൊക്കെ അതിൽ പറയുന്നതായിരിക്കും. അപ്പോൾ അത്രയേ ഉള്ളൂ നമ്മൾ ഇന്നത്തെ വീഡിയോ. ഇതുവരെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് നന്ദിയുണ്ട്. ഇനിയും സപ്പോർട്ട് ചെയ്യുക, നമ്മളെ പഴയ വീഡിയോസൊക്കെ ഒന്ന് കാണാനും കൂടി ശ്രമിക്കുക. അപ്പോൾ അത്രയേ ഉള്ളൂ. Thank you for watching. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. പിന്നെ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കണ്ട.